ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയും കവിതയുടെ ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് കവിത നോക്കാം. പട്ടം പറപ്പിക്കട്ടെ. പാരിടമെന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ യോമനക്കാറ്റെ വരിയരികിൽ. ഓരോ പടിയായി കയറുകെന്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചൊരച്ഛനെപ്പോൽ താഴത്തേകാശം നോക്കി നിൽപ്പു. പൊന്മകനാകുന്ന ശിസ്സു നേരുകയാം അമ്മയെപ്പോലഴകാർന്ന ഭൂമി സൂര്യകരങ്ങൾ തലോടി നിൽക്കൂ. പോരുക മേൽപോട്ടെന്നോതി മേഘം പാരിടമെന്നായി തീരും നേട്ടം പാറട്ടെ മീതെയെൻ കൊച്ചുപട്ടം. കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും പാരിടമെന്നായി കാണും നേട്ടം പാറട്ടെ മീതെയെൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസ്സിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പി കുഞ്ഞിരാമൻ നായർ. പി കവിതകൾ വാല്യം ഒന്ന്. ഇനി നമുക്ക് കവിതയുടെ ആശയം നോക്കാം. ലോകത്തെ ഒന്നായി കാണാൻ കഴിയുക എന്ന നേട്ടം സ്വന്തമാക്കുന്ന എൻ്റെ കൊച്ചു പട്ടം ആകാശത്ത് പാറിക്കളിക്കട്ടെ എന്ന് കവി പറയുന്നു. താമരപ്പൂവിന്റെ മണവുമായി എത്തുന്ന കാറ്റിനോട് തന്നെ ഉയർത്തിക്കൊണ്ടു പോകാൻ പറയുകയാണ് പട്ടം. പട്ടത്തിന്റെ വരവ് നോക്കി താടി നരച്ച അച്ഛനെ പോലെ ആകാശം താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അമ്മയെ പോലെ മനോഹരിയായ ഭൂമി തന്റെ മകനെ പാറിപ്പറക്കുന്ന പട്ടത്തിന് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കിരണങ്ങളാൽ തലോടി സൂര്യനും മേലോട്ട് പോരൂ എന്ന് പറഞ്ഞ് മേഘവും പട്ടത്തെ മാടി വിളിക്കുന്നു. കാറ്റിന്റെ സഹായത്താൽ ഉയർന്നുയർന്ന് ഒരു പറവയെ പോലെ ആകാശത്ത് പാറിപ്പറക്കാൻ പട്ടത്തിന് കഴിയട്ടെ എന്നും ആകാശത്ത് നിന്ന് ഈ ലോകത്തെ ഒന്നായി കാണാൻ ആഗ്രഹിക്കുന്ന നിന്റെ മനസ്സിന്റെ നന്മ ഇല്ലാതാവാതിരിക്കട്ടെ എന്നും കവി ആശംസിക്കുന്നു. ഈ പാരിടത്തെ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഒന്നായി കാണാൻ കവി മനസ്സ് ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ ഓരോ ഇടങ്ങളിലായി വസിക്കുന്ന നമുക്കിടയിൽ ഇപ്പോഴും വിഭാഗീയതയുണ്ട്. വർണ്ണവർഗ വ്യത്യാസങ്ങൾ ഇല്ലാതായി കാണാൻ ആഗ്രഹിക്കുകയാണ് കവി. മനുഷ്യൻ പരസ്പരം വഴക്കടിച്ച് വികൃതമാക്കിയ ഈ ഭൂമിയിൽ നിന്നും ശുദ്ധമായ ചിന്തയുടെ ആകാശത്ത് വേർതിരിവുകളില്ലാതെ അസൂയയോ മറ്റു ദേഷ്യവികാരങ്ങളോ ഇല്ലാതെ തന്റെ കൊച്ചു പട്ടം സ്വതന്ത്രമായി പാറിപ്പറക്കട്ടെ എന്ന് കവി ആഗ്രഹിക്കുന്നു. ഈ കവിതയുടെ ബാക്കി പ്രവർത്തനങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം.